സൗന്ദര്യ മത്സരം കാണാനെത്തിയവരെല്ലാം ഒന്ന് ഞെട്ടി. നീട്ടിയെഴുതിയ കണ്ണുകൾ, പല ആകൃതിയിൽ ചായങ്ങൾ ചേർത്തെഴുതിയ വരകൾ. സൗരാഹ നഗരത്തിൽ നടന്ന മത്സരത്തിൽ 10ഓളം ആനകളാണ് പങ്കെടുത്തത്. അവരെ കാണാനെത്തിയത് നിരവധി ആനപ്രേമികളും. നേപ്പാളിൽ ആനകൾക്കുള്ള സൗന്ദര്യ മത്സരത്തിൽ 9 മാനദണ്ഡങ്ങൾ മുൻനിർത്തിയാണ് വിധി പ്രഖ്യാപിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആനയുടെ ശരീരഘടന തന്നെയാണ്. പാപ്പാൻ എങ്ങനെ അലങ്കരിച്ചു എന്നുള്ളതും ആനയുടെ അനുസരണ, നഖങ്ങളുടെയും ശരീരത്തിന്റെയും വൃത്തി, ഇതെല്ലാം വിലയിരുത്തിയാവും വിധി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കുന്നതോടെ അന്നത്തെ സ്പെഷ്യൽ ട്രീറ്റ് അവർക്ക് സ്വന്തമാക്കാം. എന്തായാലും കടുത്ത മത്സരത്തിനൊടുവിൽ ഇത്തവണത്തെ സുന്ദരിയായ ആന എന്ന പട്ടം 450 പോയിന്റിൽ 400 നേടിയെടുത്താണ് റിജിം കാലി സ്വന്തമാക്കിയത്. National desk, Mathrubhumi news.